മാളികപ്പുറത്തമ്മയ്ക്ക് അയ്യപ്പനുമായുള്ള ബന്ധം എന്താണ്? പുലിപ്പാലിന് പോയ അയ്യപ്പസ്വാമി മഹിഷിയെ നിഗ്രഹിച്ച് ശാപമോക്ഷം നൽകിയപ്പോൾ മഹിഷി ഒരു സുന്ദരിയായ സ്ത്രീയായി മാറുകയും അയ്യപ്പസ്വാമിയോട് തന്നെ വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ആ സ്ത്രീയെയാണ് മാളികപ്പുറത്തമ്മയായി ആരാധിക്കപ്പെടുന്നത്. നിത്യബ്രഹ്മചാരിയായ അയ്യപ്പൻ തന്നെ കാണാൻ കന്നി അയ്യപ്പന്മാർ ആരും വരാതിരിക്കുന്ന കാലത്ത് മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് വാക്കു നൽകിയെന്നാണ് വിശ്വാസം. ശബരിമലയിൽ മകരവിളക്കുത്സവം സമാപിച്ച ശേഷം രാത്രിയിൽ നടത്തുന്ന ചടങ്ങാണ് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്ത്. ആദ്യം മാളികപ്പുറത്തമ്മയെ ശ്രീകോവിലിൽ നിന്ന് 18-ാം പടിയിലേക്കും അവസാന ദിവസം ശരംകുത്തിയിലേക്കും എഴുന്നള്ളിക്കും. സന്തോഷത്തോടെ ശരംകുത്തിയിലെത്തുന്ന മാളികപ്പുറത്തമ്മ ശരംകുത്തിയിൽ കന്നി അയ്യപ്പന്മാർ നിക്ഷേപിച്ച ശരങ്ങൾ കണ്ട് വിഷമത്തോടെ തിരിച്ചു മടങ്ങുന്നതാണ് ചടങ്ങ്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ശരംകുത്തിയിലേക്ക് പോകുന്ന മാളികപ്പുറത്തമ്മ തിരിച്ചു മടങ്ങുമ്പോൾ ഒരു തീവെട്ടിയുടെ വെളിച്ചം മാത്രമാണ് അകമ്പടിയായി ഉണ്ടാവുക.